എന്തെങ്കിലും വെച്ചാൽ കാണുകയില്ല, വെക്കുന്നിടത്തും കാണത്തില്ല. നീ ഇതാ എന്നാ പരിപാടി ചെയ്യുന്നേ?
ഞാനിതെന്നാ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അരിയിലെ കല്ല് പെറുക്കുക.
നീ കല്ലാണോ പെറുക്കുന്നത് അതോ അരിയാണോ പെറുക്കുന്നത്? താഴോട്ടൊന്ന് നോക്കിയേ.
ഉയ്യോ,
നീ നാളെ തന്നെ ഒരു കണ്ണ് ഡോക്ടറെ പോയി കാണണം.
ഓ ആയിക്കോട്ടെ. നിങ്ങൾ കുറേ നേരമായില്ലേ തപ്പിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
രാവിലെ ഇവിടെ വെച്ച കണ്ണടയാ, ഇപ്പം അത് കാണുന്നില്ല. നീ കണ്ടായിരുന്നോ?
ഏത് കണ്ണടയുടെ കാര്യമാണ് ചേട്ടൻ ഈ പറയുന്നേ? ചേട്ടൻ ആ കണ്ണ് ഡോക്ടറെ കണ്ടു മേടിച്ച കണ്ണടയുടെ കാര്യമാണോ ഈ പറയുന്നേ?
ആ, അത് തന്നെ അത് തന്നെ.
ഇനി എന്നാ ചേട്ടൻ ആ ഡോക്ടറെ കാണാൻ പോകുന്നേ?
ഇനി ഞാൻ എന്തിനാ ഡോക്ടറെ കാണാൻ പോകുന്നത്?
അല്ല, മൂക്കിൻ്റെ അറ്റത്ത് കണ്ണട ഇരുന്നിട്ട് കാണാൻ പറ്റാത്ത ചേട്ടനാണോ എന്നെ കുറ്റം പറയുന്നേ?
എടീ, ഇതിവിടെ കയറിയിരിക്കുവായിരുന്നു, എന്നിട്ടാ ഞാൻ തപ്പി നടന്നത്.
ആ, ഇനി കണ്ണ് ഡോക്ടറെ കാണാനേ നമുക്ക് രണ്ടു പേർക്കും കൂടെ അങ്ങ് പോകാം.